മെല്ലെ കയറും. മറ്റേ കയറിനെ പിടിച്ചോ.
കല്ല് നോക്കണേ, കല്ല് നോക്കണേ.
അപ്പോൾ ആ സമയത്താണ് ഇതിങ്ങനെ അലർന്ന് ഒരൊച്ച കേൾക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വിചാരിച്ച ആടെങ്ങാനാന്ന് വിചാരിച്ചു. പിന്നെ കുറച്ചു നേരം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ആടിൻ്റെ ഒരു സംഭവമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നോക്കി, എന്താണ് ഒച്ച കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ഞാൻ ഈ പറമ്പിലേക്ക് ഇങ്ങനെ കയറി വന്നിട്ട് നോക്കുമ്പോൾ ഈ കിണറിലിടെ ഇല്ല കാര്യം അറിയാം. ഒന്നുകൂടി നോക്കുമ്പോൾ ആണ് കിണറിനാന്ന് ഒച്ചാന്നുള്ളത് സംഗതി പിടികിട്ടിയത്.
Cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം കിണറിൽ വീണ ആളെ ഫയർഫോഴ്സും cherupuzha പോലീസും ചേർന്ന് രക്ഷപ്പെടുത്തി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പ്രശാന്ത് ഹോട്ടൽ cherupuzha. പുതിയ കാലത്തിന്റെ മേന്മയിൽ നവീകരിച്ച സേവനം തുടരുന്നു.
തുള്ളണ്ടേ തുള്ളണ്ടേ.
ബുധനാഴ്ച വൈകുന്നേരം 4 മണിയോടെയാണ് സംഭവം. cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിന് സമീപം PC രാഘവന്റെ ഉടമസ്ഥതയിലുള്ള കിണറിലാണ് തമിഴ്നാട് സ്വദേശിയായ മണി വീഴുന്നത്. സമീപത്ത് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ ആരോ കരയുന്ന ശബ്ദം കേട്ട് വന്നു നോക്കുമ്പോഴാണ് കിണറിൽ ഒരാൾ കിടക്കുന്നത് കാണുന്നത്. ഉടൻ തന്നെ cherupuzha പോലീസ് സ്റ്റേഷനിലും പെരിങ്ങോം ഫയർ സ്റ്റേഷനിലും വിവരമറിയിച്ചു. cherupuzha സബ് ഇൻസ്പെക്ടർ രൂപ മധുസൂദനന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തി. പെരിങ്ങോത്ത് നിന്നുമെത്തിയ ഫയർഫോഴ്സ് സംഘവും ചേർന്ന് ഇയാളെ പുറത്തെടുത്തു.
അല്ല, ഇന്നലത്തെ പോലത്തെ മഴയുള്ള സമയമാണെങ്കിൽ
ഇത് കിണറിൽ കിണറിൽ മോട്ടോർ നന്നാക്കാൻ വന്ന ആളാണോ?
യൂസ് ചെയ്യുന്നില്ല കിണറ്. അല്ല, അതെന്നൊന്നറിയില്ല
അല്ല അല്ലല്ല, അയാള്
ആ,
ആ സംഭവം.
ഈ പറമ്പിലൊന്നാമത് ആൾ
ഈ ഇപ്പൊ കിണർ ആരും അങ്ങനെ നോക്കി
ഇവിടെ ആൾ
താമസമില്ല,
താമസമില്ലാത്ത വീട് വന്നു.
താമസമില്ലാത്ത പറമ്പല്ലേ?
അന്നേരം ആരും തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥ.
താമസമില്ലാത്ത സ്ഥലമാണ്.
അത് കേട്ടില്ലെങ്കിൽ ഇപ്പൊ അവിടെ തന്നെ കിടന്ന് മരിക്കാനൊരു അവസ്ഥ ഉണ്ടായിട്ടായിരുന്നു. അതിപ്പം കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടു.
അപ്പൊ ഇന്നലത്തെ പോലത്തെ കാലാവസ്ഥ വലിയ മഴയിലാണെങ്കിൽ ഇത് കേൾക്കാനും വരില്ല.
അപ്പം യഥാർത്ഥത്തിൽ മോട്ടോർ കളവ് ചെയ്യാൻ വേണ്ടി വന്ന ആളാണ്.
അത് നന്നായിരിക്കും ആയിരിക്കും.
അത് തന്നെ ആയിരിക്കും, ആയിരിക്കണം.
അല്ലാതെ ഇവിടെ അവരാന്ന് വേസ്റ്റ് എടുക്കാൻ വന്നതാന്നൊക്കെ പറഞ്ഞു. വേസ്റ്റ്
ഇത് PC രാഘവേട്ടന്റെ പറമ്പല്ലേ?
പുറത്തുനിന്ന് വരേണ്ട ഒരു കാര്യം ഇവിടെ ഇല്ല.
ആ
ആ രാഘവേട്ടനെ നോക്കുന്നേ, രാഘവേട്ടന്
ഇപ്പൊ ഇവര് kannur എവിടെയാ താമസം?
രാവിലെ നോക്കി നടത്തുന്ന സംഭവം. പിന്നെ ഇവിടെ ആരും അങ്ങനെ കയറാത്തൊരവസ്ഥയാണ്.
പരിചയമില്ലാത്താണല്ലേ?
ആ, ഇത് പരിചയമില്ലാതെ.
നമുക്ക് പരിചയമില്ല, കണ്ടു പരിചയമൊന്നുമില്ല. പിന്നെ വേഗം സ്റ്റേഷനിൽ വിളിച്ച് അങ്ങനെ അവർ ഫയറിലും വിളിച്ച് അങ്ങനെ രക്ഷപ്പെടുത്തിയത്.
ആ, അന്നേരം പോലീസ് വന്ന്.
കാലിന് പരിക്ക് പറ്റിയ മണിയെ cherupuzha സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
அப்பாவோட பேர் சொல்லுங்க. குழப்பമില്ല, அது തിരിച്ചിടാം. அப்பாவோட பேர் சொல்லுங்க. മാരി മാരിയപ്പൻ.
4 ഏക്കർ 35 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. kannur ജില്ലയിലെ ആലക്കോട് പഞ്ചായത്തിൽ ആലക്കോട് cherupuzha റോഡരികിൽ കല്ലങ്കോടാണ് സ്ഥലം. നിലവിൽ തെങ്ങ്, കമുക്, കുരുമുളക്, പ്ലാവ്, മാവ് എന്നിവയാണുള്ളത്. ഒരിക്കലും വറ്റാത്ത കുളവും തോടുമുണ്ട്. school, ബാങ്ക്, ആരാധനാലയങ്ങൾ, ആശുപത്രി തുടങ്ങിയ സൗകര്യങ്ങൾ ഏറ്റവും അടുത്ത് ലഭ്യമാണ്.